ഈയിടെ ഒരു സുപ്രധാനമായ വിധി ന്യായത്തിലൂടെ ഹൈക്കോടതി സർക്കാർ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ആരാധനാലയങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു നിർദ്ദേശം പുറപ്പെടുവിക്കുകയുണ്ടായി. ഏതെങ്കിലും ആരാധനാലയങ്ങളോ മതസ്ഥാപനങ്ങളോ സർക്കാർ ഭൂമിയിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അവ നീക്കം ചെയ്യുവാനായി സർക്കാർ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കേരളത്തിലെ ചീഫ് സെക്രട്ടറിയോട് ഇതിനായിട്ടുള്ള നിർദ്ദേശം എല്ലാ ജില്ലാ കളക്ടർക്കും നൽകണമെന്നും പ്രസ്തുത ജില്ലയിലെ കളക്ടർമാർ അതാത് വില്ലേജുകളിൽ നിന്നും താലൂക്കുകളിൽ നിന്നും അന്വേഷണം നടത്തി ഏതെങ്കിലും സർക്കാർ ഭൂമിയിൽ ഇത്തരത്തിലുള്ള അനധികൃതമായ ആരാധനാലയങ്ങളോ കെട്ടിടങ്ങളോ അല്ലെങ്കിൽ മതപരമായ ചിഹ്നങ്ങളോ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യണമെന്ന് നിർദ്ദേശിച്ചു. പ്രസ്തുത വില്ലേജ് ഓഫീസറുടെയോ തഹസിൽദാറിന്റെയോ റിപ്പോർട്ടിന്മേൽ ജില്ലാ കളക്ടർ അത് നീക്കം ചെയ്യാനുള്ള നടപടിയെടുക്കണമെന്നും കോടതി ഉത്തരവ് പാസാക്കി. ഈ ഉത്തരവ് പാസാക്കുന്നതിനിടെ കോടതി ചില പരാമർശങ്ങളും നടത്തുകയുണ്ടായി. ഏതെങ്കിലും ഒരു മതത്തിന് അവരുടേതായ കെട്ടിടങ്ങളോ മറ്റോ സർക്കാർ ഭൂമിയിൽ നിലനിൽക്കാൻ അനുവാദം കൊടുത്താൽ അത് മറ്റു മതസ്ഥർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുവാനും അത് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാനുമുള്ള സാഹചര്യങ്ങൾക്ക് വഴി തെളിയിക്കുന്നതാണ്. അതുകൊണ്ട് അനധികൃതമായ മതസ്ഥാപനങ്ങളോ കെട്ടിടങ്ങളോ സർക്കാർ ഭൂമിയിൽ പാടില്ലാത്തതാണ്. അതിപ്പോൾ ഹിന്ദു മതത്തിന്റെ ആയാലും ക്രിസ്ത്യൻ മതത്തിന്റെ ആയാലും മുസ്ലിം മതത്തിന്റെ ആയാലും അനധികൃതമായി ആരാധനാലയങ്ങൾ നിർമ്മിക്കാൻ പാടില്ല എന്ന് കോടതി നിർദ്ദേശിച്ചു. ചുരുക്കി പറഞ്ഞാൽ സർക്കാരിന്റെ ഭൂമി നിർധനരായവർക്കും ഭൂമിയില്ലാത്തവർക്കും സൗജന്യമായി കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്. അതിനാൽ സർക്കാർ ഭൂമിയിൽ ഇത്തരം മതസ്ഥാപനങ്ങൾ പ്രവർത്തിക്കുവാനുള്ള അനുവാദം കൊടുക്കുവാനാവില്ല.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.